ഗൈസ്, ഇന്ന് നമ്മളൊരു പാമ്പിനെ ഉണ്ടാക്കാൻ വേണ്ടി പോട്ടോ. നമ്മളെ ചെറു നമ്മളെ പഴയ വീടുണ്ടായ ടൈമിൽ ഞാൻ ഉണ്ടാക്കിയിരുന്നു മുറ്റത്ത്. പക്ഷെ അത് കറക്റ്റ് ഫുള്ളാക്കാൻ പറ്റിയില്ല. അപ്പത്തിന് വീട് പൊളിക്കേണ്ടി വന്നു. പക്ഷെ നമ്മളിവിടെ പുതിയതൊന്നിനെ ഉണ്ടാക്കട്ടോ. നമുക്ക് ഒരു ലൈൻ ഇട്ട് കൊടുക്കാം. പഴയ ലൂസാക്കാം. നമുക്ക് ഇനി ഓരോ കല്ല് കല്ലിങ്ങനെ ഒരു വഴിക്ക് വെച്ചെടുക്കട്ടോ. അതിന്റെ മേലെ നമുക്ക് മണ്ണിട്ട് കെട്ടാം. ഇവിടെയൊക്കെ തന്നെ കുറച്ച് കല്ലുണ്ട് കേട്ടോ. നമുക്ക് അതൊക്കെ ഒന്ന് വെച്ച് റെഡിയാക്കി. ഇവിടെയാണ് കഴുത്തിന്റെ ഭാഗം വിചാരിച്ചത്. വീഡിയോ ചെയ്യാൻ നിന്ന് അപ്പം തുടങ്ങും മഴ. കണ്ടോ, നമ്മളത് കുറച്ച് കല്ല് വെച്ചിട്ടുള്ളൂ, അതിന് മഴ തുടങ്ങി കേട്ടോ. നമ്മളിതിന്റെ ഉടലിന്റെ ഭാഗമായിട്ട് ഫുള്ള് കല്ല് വെച്ചെടുത്തണേ. ഈ കാട്ടിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുന്ന രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ആ ഒരു കല്ലെടുത്തിട്ട് കല്ല് ഫുള്ള് പൊട്ടിച്ചിട്ട് അങ്ങനെ വെച്ചതാണ്. ഇനി ഇതിനെ നമുക്കൊന്ന് മൂടിയെടുക്കണം. കല്ല് മൊത്തത്തിലൊന്ന് മൂടിയെടുക്കണം മണ്ണ് വെച്ചിട്ട്. ബാക്കി ഇങ്ങനെ ഇട്ട് അത് കുറച്ചിങ്ങനെ വെറുതെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ലാസ്റ്റ് നമുക്കൊന്ന് റെഡിയാക്കി സെറ്റാക്കി വെക്കാം. വെറുതെ ഇങ്ങനെ മേലോട്ട് ഇട്ട് തന്നു.
എന്നിട്ട് നമ്മൾ ഫുൾ ഭാഗം ഒന്ന് ഫുള്ളായിട്ട് മണ്ണുകൊണ്ട് കവർ ചെയ്തേ. ആ കല്ല് വെച്ച ഭാഗമൊക്കെ ഒന്ന് നമ്മൾ കവർ ചെയ്ത് തല വെച്ചിട്ടില്ല. നമ്മൾ തല നമ്മൾ ലാസ്റ്റേ വെക്കുള്ളൂ കേട്ടോ.
ഇനി നമുക്കതിനോണ്ട് ചട്ടം കൊണ്ടൊന്ന് കറക്റ്റ് ഒന്ന് ഷേപ്പാക്കി എടുക്കണം. ഞാൻ അതിലെ കല്ലും കല്ലും ഇതൊന്നും വേർതിരിച്ചില്ല, അങ്ങനെ നേരെ വെച്ചതാ. നമുക്കതിലെ ഒന്ന് ഷേപ്പാക്കി എടുക്കട്ടോ. ചട്ടകം കിട്ടില്ല കേട്ടോ. ചട്ടം കുറേ നേരമായി നോക്കുക, ചട്ടം കാണുന്നില്ല. അപ്പൊ ഞാൻ ഒരു പ്ലാസ്റ്റിക്കിന്റെ ഒരു ഇതെടുക്കണേ, ലെവലാക്കാം. നമ്മൾ മണ്ണ് ബാക്കിയതൊക്കെ നമ്മൾ മിനുസപ്പെടുത്തിയിട്ട് കേട്ടോ, ഏറെക്കുറെയൊക്കെ മിനുസപ്പെടുത്തിന്. അപ്പോൾ നല്ല കാറ്റും മഴയും വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് മൂടി വെക്കട്ടോ. പിന്നെ പെട്ടെന്ന് മഴ പെയ്ത് കഴിഞ്ഞാൽ ഒന്നും കാട്ടാൻ കഴിയില്ല. നമുക്ക് മൂടി വെക്കാം, എന്നിട്ട് ബാക്കി നാളെ സെറ്റാക്കാം. ഗൈസ്, ഇന്നലെ പന്നി വന്നിട്ട് മൊത്തം നാശാക്കിട്ടോ. ഇനി നമുക്കിത് ആഴ്ച ഒരു ആഴ്ച തുടങ്ങണം. ഇന്നലെ ഇതാക്കി എഫക്റ്റാക്കി.
ഇന്നും തട്ടാ നമുക്ക് മഴ പെയ്യ നമ്മൾ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഇതിന് മഴ പെയ്യാൻ തുടങ്ങി കണ്ടോ. ഇന്നലെ നല്ല മഴയായിരുന്നു, അതുകൊണ്ട് ചെയ്തില്ല. അപ്പോൾ ഇന്നലെ കാട്ടിട്ടാണ്, പന്നി കാട്ടിട്ടാണ് ഇതൊക്കെ കണ്ടോ കാൽപ്പാടൊക്കെ. അപ്പോൾ ചെയ്യാ വിചാരിച്ചപ്പോൾ മഴ കണ്ടോ, മഴയായി. മഴ ചോര നോക്ക. ഫുള്ളായിട്ട് മൂടി വെച്ചിട്ടോ, ഫുള്ളായിട്ടൊന്ന് മൂടി വെച്ചിന് മഴ കൊള്ളാക്ക. എന്നാലും കുറച്ച് ഭാഗമൊക്കെ ഇവിടെ കൊള്ളും. ഇനി ഇത് പന്നി കുത്തുവെന്നില്ല കണ്ടറിയാം നാളേക്ക്. മഴയൊക്കെ ചോർന്നു, നമുക്ക് ഷീറ്റ് ഒന്ന് മാറ്റിയിടാം. ഇന്നേതായാലും പന്നി കുത്തിയിട്ടൊന്നുമില്ല. ഗൈസ്, പിന്നെയും മഴ.
ഗൈസ്, ഇതിൻ്റെ പെയിൻറ്റിങ്ങൊക്കെ ഇത്ര ആയിട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ ഇതിൻ്റെ കഴുത്തൊന്ന് മാറ്റി. എനിക്ക് കഴുത്തിങ്ങനെ പൊന്തി എന്നിട്ടൊരു സുഖം കിട്ടണില്ല. അതുകൊണ്ട് ഞാൻ ഇതിലിങ്ങനെ ഇതിലിങ്ങോട്ട് ഇറങ്ങുന്ന രീതിയിലാക്കാന്ന് വെച്ചിട്ടോ. അപ്പം ഇനി അതിന് വേണ്ടിയിട്ടാണ് ഇപ്പം ഞാൻ ഇതിങ്ങനെ എടുത്തത്. ഒരു സുഖം കിട്ടില്ല അങ്ങനെ കണ്ടിട്ട്. ഗൈസ്, നമ്മൾ കേട്ടോ തല ഈ രീതിയിലാണ് ഇപ്പോൾ വെച്ച് കൊടുത്തിട്ടുള്ളത്. കണ്ടോ, ഇങ്ങോട്ട് ഇങ്ങനെ ഇറങ്ങുന്ന രീതിയിൽ. ഇവിടെയൊക്കെ പെയിൻറ്റിങ് നമ്മളത് കഴിഞ്ഞു. ഏഹ് മറ്റേ തല അവിടെ ഉണ്ട്, പെയിൻറ്റിങ് ഞാൻ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഇവിടെ നേരത്തെ നല്ല വെയിൽ ചെയ്യുന്നു, അതുകൊണ്ട് ഞാൻ ക്യാമറ വെക്കാഞ്ഞത് കേട്ടോ. ഇതാണിപ്പോൾ ഇതിൻ്റെ ഒരു ഷേപ്പ് വരുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ കുറച്ചൊരു പണി കൂടി ഉണ്ട്. ഇവിടെ ഇപ്പം ഞാൻ ഈ ഒരു കളറ് കൊടുത്തോണ്ടിരിക്കുകയാണ്. നമുക്ക് കറക്റ്റായിട്ട് കാണാം. ഗൈസ്, നമ്മളെ പാമ്പിൻ്റെ ഫൈനൽ ലുക്കാട്ടത്. പെയിൻറ്റിങ് ഒക്കെ കഴിഞ്ഞു കണ്ടോ. അതാണ് നമ്മളെ പാമ്പിൻ്റെ ഫൈനൽ ലുക്ക്. നമ്മൾ തല മാറ്റിയപ്പോഴാണ് എനിക്ക് ഒന്നും കൂടി ഭംഗി തോന്നിയത് കേട്ടോ കാണാൻ. ഗൈസ് കേട്ടോ, പാമ്പിൻ്റെ തലയും നമ്മളിതിൻ്റെ ഇതിൻ്റെ ഒരു കൊമ്പ് വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഇതിൻ്റെ നാവ് വെച്ച് കൊടുത്തത്. തലപ്പോൾ ഇന്ന് തന്നെ വെച്ചതാണ് തല. തല ഇതിൻ്റെ ഒരു ഈ ഭാഗം വരെ ഇന്ന് വെച്ചതാണ്. ശരിക്കും ഇത് ഞാൻ ഇങ്ങനത്തെ ഇത് പഠിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ എനിക്കിങ്ങനെ മനസ്സിലിങ്ങനെ തോന്നൽ ഉണ്ടാക്കാന്നുള്ളൂ, ഏഹ് കഴിയണ പോലെ ഉണ്ടാക്കണമെന്നുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
ഇത് നമ്മൾ കാട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങുന്ന രീതിയിലാട്ടോ ചെയ്തിട്ടുള്ളത്. ഗൈസ്, നമ്മൾ പാമ്പിനുണ്ടാക്കുന്ന വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യുക. അതേപോലെ നമ്മളെ ചാനൽ മറക്കുക സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ തൊട്ടപ്പുറം ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ എത്തുന്നതാണ്. വീഡിയോ കൂട്ടുകാരോട് ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. പാമ്പ്. അപ്പോൾ ഇതേപോലെ വ്യത്യസ്തമായിട്ടുള്ള വീഡിയോയുമായി അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബായ്.